നമുക്കിങ്ങനെ ഒരു സാധനം കേൾക്കാം.
വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും ഇവൻ പറയും ഇല്ലാന്ന്. വാ, എല്ലാവരും വാ.
ആ അപ്പം അതായത് ഇത് ജാസ്മിൻ എന്ന് പറയുന്ന Biggboss ഹൗസിനകത്തുള്ള എൻ്റെ ഒരു കോ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാസ്മിന്റെ പി ആർ ഗ്രൂപ്പിൽ നടന്ന ഒരു കോൺവെർസേഷനാണ്. അതായത് എൻ്റെ ഏത് വീഡിയോ എൻ്റെ ഏത് പോസ്റ്റ് വന്നാലും അതിൻ്റെ താഴെ ഇപ്പോൾ വന്ന് കമൻ്റ് ഇടുക, എന്നെ കുറ്റം പറയുക, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനെ വയ്യായികേനെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളെയും കുറ്റപ്പെടുത്തുക, എൻ്റെ ഫാമിലി ലൈഫിനെ പറ്റി കുറ്റം പറയുക, അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കിടന്ന് കുറച്ചധികം ദിവസമായിട്ട് എൻ്റെ ഒരു ഇന്റർവ്യൂ വന്ന സമയം തൊട്ട് അതിൻ്റെ അടിയിൽ കിടന്ന് ഓടുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ Biggboss ഹൗസിന്റെ ഒരു റിവ്യൂ നടത്താൻ പോവുകയാണ്.
ഹലോ ചങ്ങായിമാരെ, കുറച്ച് മണിക്കൂറുകൾ മുമ്പാണ് സിബിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് കാണാനിടയായത്. ആ ലൈവിൽ പറയുന്നത് ജാസ്മിന്റെ പി ആർ ടീമുകൾക്കുള്ളൊരു മറുപടിയാണ്. കാരണം Sibin ചെയ്യുന്ന വീഡിയോകളാവട്ടെ, Sibin ചെയ്യുന്ന ഇന്റർവ്യൂകളാവട്ടെ, അതിനടിയിലൊക്കെ ഈ പറയുന്ന ജാസ്മിന്റെ പി ആർ ടീമുകൾ വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളും സിബിന്റെ ഫാമിലിയെ സുഹൃത്തുക്കളെയും ഒക്കെ വളരെ മോശമായിട്ട് തന്നെ പറയുന്നതൊക്കെ കേട്ടപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് Sibin ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു ലൈവ് ചെയ്തത്. ലൈവ് ചെയ്യാൻ കാരണം തന്നെ ഈ ലൈവ് തൻ്റെ ചാനലിൽ ഉണ്ടാകുമെന്ന ഒരു കാരണത്താലാണ് എന്ന് Sibin തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Sibin ബിഹൈൻഡ് വുഡ് വൈസിൽ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട് Sibin. എന്നാൽ പോലും താൻ ഈ പറയുന്ന പ്രോഗ്രാമിനെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പകരം പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് വളരെ മോശമായ രീതിയിൽ വരികയാണെങ്കിൽ ഞാൻ പിന്നീട് അത് എൻ്റെ ചാനലിൽ കൂടി അല്ലെങ്കിൽ ഞാൻ തന്നെയായിട്ട് വന്ന് പറഞ്ഞോളാം എന്ന രീതിയിലൊക്കെ Sibin പറയുന്നത് നമ്മൾ കേട്ടിട്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് സംഭവിക്കുന്നത് വെച്ചാൽ ജാസ്മിന്റെ പി ആർ ടീമുകൾ ഈ സിബിനെ മാത്രമല്ല പലരെയും ടാർഗറ്റ് ചെയ്യുന്നതും ജാസ്മിനെതിരെ സംസാരിക്കുന്ന പല ചാനലുകളുടെ അടിയിൽ പോയിട്ട് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നതും അതേപോലെ തന്നെ ഇവരുടെ ടീമിന്റെ അകത്ത് തന്നെ പലരും എന്ന് വെച്ചാൽ ഈ Biggboss ഹൗസിനുള്ള നമ്മുടെ ജിൻഡോനടക്കം വളരെയേറെ ഗുരുതരമായ കാര്യങ്ങൾ ഉണ്ടാകണമെന്നും ഹോസ്പിറ്റലിലാകണമെന്നും അങ്ങനെ ആ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്നൊക്കെ പറയുന്നതിലായ വോയിസുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ സോഷ്യൽ മീഡിയ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഒരു വകതിരിവില്ലാത്ത ബുദ്ധിയില്ലാത്ത വളരെ മോശം ചിന്താഗതികളുള്ള കുറേ ആൾക്കാരാണ് ജാസ്മിൻ്റെ ഇപ്പോൾ പി ആർ ടീമിൽ നിൽക്കുന്നത്. അത് ജാസ്മിൻ തന്നെ അറിയുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം അത്രത്തോളം വകതിരിവില്ലാത്ത ആൾക്കാരാണ് ഈ പി ആർ ടീമിലുള്ളത്. ഇവർ പറയുന്ന പല മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ പലർക്കും എതിരെ ഇവർ നടത്തുന്ന പല സ്റ്റേറ്റ്മെന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതുപോലെ സിബിനെതിരെ സംസാരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ Sibin ആദ്യം തന്നെ ആ വോയിസായി കേൾപ്പിച്ചത്. അത് മാത്രമല്ല, ഇവർ ഈ പൊക്കി പിടിക്കുന്ന ജാസ്മിൻ എന്താണ് ഈ Biggboss ഹൗസിനുള്ളിൽ കാണിക്കുന്നത്? Biggboss ഹൗസിലുള്ള ആരെങ്കിലുമൊക്കെ ഈ പറയുന്ന ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഈ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാം ഇപ്പോൾ ജാസ്മിൻ എന്നൊരു വ്യക്തിയെ മാത്രം ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. പിന്നെ ഈ പറയുന്ന ബിഗ് ബോസിൽ ലാലേട്ടൻ വരെ ചിലരോട് മാത്രം എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രവർത്തികൾ കാണിക്കുന്നത്? കാരണം ലാലേട്ടൻ ശരിയാണ് ഒരു ആങ്കർ മാത്രമാണ്, അവർ പറയുന്നത് എന്തോ അതിനനുസരിച്ച് തുള്ളേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടിട്ടാണ് നമ്മ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന Biggboss കാണാൻ തുടങ്ങിയത് തന്നെ. ഞാനൊക്കെ അങ്ങനെയാണ്, ഈ ലാലേട്ടൻ എന്താണ് പറയുന്നത് വെച്ചാൽ നമുക്കറിയുന്ന ഇത്രയും ഒരു പ്രശസ്തനായ അല്ലെങ്കിൽ മഹാനടനായ ഒരു വ്യക്തി വന്നിട്ട് ഒരു ചാനലിൽ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുന്നു. Biggboss എന്ന് പറയുന്ന ഈ പ്രോഗ്രാം പല ഭാഷയിലുമുണ്ട്, ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഭാഷകളിലുണ്ട്. എന്നാൽ ആ ഒരുപാട് ഭാഷകളിലും അതേ ഭാഷയിലുള്ള അതേ ലാംഗ്വേജിലുള്ള സിനിമകളിൽ അഭിനയിക്കുന്ന വലിയ വലിയ ആക്ടേഴ്സാണ് ഇത് ആങ്കർ ചെയ്യുന്നത്. അതേപോലെ തന്നെ മലയാളത്തിൽ വലിയൊരു ആക്ടറായ ലാലേട്ടൻ ആങ്കർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് കാണുന്നു. ഇപ്പോൾ പോലും ശ്രദ്ധിച്ചാൽ മതി, ഈ സീസൺ സിക്സിൽ പോലും ലാലേട്ടൻ്റെ ഈ എപ്പിസോഡ് വരുമ്പോൾ, ശനി ഞായറും എപ്പിസോഡുകൾ വരുമ്പോൾ അത് മാത്രം കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്രത്തോളം സ്നേഹത്തോടെ അത്രത്തോളം ഇഷ്ടത്തോടെ നമ്മൾ ലാലേട്ടനടക്കം കാണുന്നു. ലാലേട്ടൻ എന്ത് പറയുമ്പോൾ പറയും പ്രേക്ഷകരുടെ വിധിയാണ് അല്ലെ പ്രേക്ഷകരുടെ തീരുമാനമാണെന്ന് പറയും. എന്നാൽ പോലും ലാലേട്ടന് ഒരു തീരുമാനമില്ല. എന്തെങ്കിലും പറയുമ്പോൾ അതെനിക്ക് പറയാൻ പറ്റില്ല, അത് ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറയാനുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ലാലേട്ടന് പോലും ഈ പറയുന്ന പ്രോഗ്രാമിൽ ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോകും ചില സമയത്തുള്ള ലാലേട്ടൻ്റെ ഈ പരിപാടികൾ കാണുമ്പോൾ. ഇതിൽ Sibin ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ഈ പറയുന്ന ജാസ്മിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ജാസ്മിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ചില നിമിഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് Biggboss ഹൗസിനുള്ളിലുള്ളത്. അതേപോലെ തന്നെ Sibin നേരിടേണ്ടി വന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ Sibin ഇപ്പോൾ ഒരു ആക്ഷൻ കാണിച്ചു എന്നതുകൊണ്ടും അതേപോലെ തന്നെ Sibin പോകണമെന്ന് പറഞ്ഞതുകൊണ്ടും മാത്രം സിബിനെ അതിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ജാസ്മിൻ തന്നെ നായിക്ക് നാൽപ്പത് വട്ടം പല സമയങ്ങളിലും ഈ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പുറത്ത് പോകണം, നിൽക്കാൻ പറ്റില്ല നിൽക്കാൻ പറ്റില്ല, കരഞ്ഞ് പിഴിഞ്ഞ് പണ്ടറടക്കിയിട്ട്. അതേപോലെ ചില എപ്പിസോഡുകളിൽ ഈ Sibin തന്നെ എടുത്ത് പറഞ്ഞിരിക്കുന്ന എപ്പിസോഡ് മുപ്പത്തേഴില് അതോ തേർട്ടി സെവനില് ഈ ജാസ്മിന് കരഞ്ഞ് പിഴിഞ്ഞ് പണ്ടറടക്കിയത് കൊണ്ട് തന്നെ എന്തോ അഞ്ചേകാല് അഞ്ചേ മുക്കാല് വരെയൊക്കെ ഒരു തരത്തിലുമുള്ള പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഗെയിമുകളോ ഒന്നും Biggboss കൊടുത്തിരുന്നില്ല. കാരണം ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി അതിൽ തളർന്നിരിക്കുന്നു, കരയുന്നു എന്ന ഒറ്റ കാരണത്താൽ ഒറ്റ കാരണത്താൽ. എന്നാൽ ഈ Sibin എന്ന് പറയുന്ന വ്യക്തിയും ഇതേപോലെ തന്നെ മാനസികമായിട്ട് വളരെയേറെ പ്രോബ്ലംസ് നേരിടുകയും മിണ്ടാതെ സൈലന്റായിട്ട് ഒന്നും ചെയ്യാതെ ഒരുത്തിൽ മാറിയിരുന്നപ്പോൾ പോലും Biggboss അത് ശ്രദ്ധിക്കുകയോ Biggboss അതിൻ്റെ ഇടയിൽ പല ടാസ്കുകളൊക്കെ ഇവർക്ക് കൊടുക്കുന്നതുമായതിനെ കുറിച്ചും ഈ പറയുന്ന Sibin പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ എന്ന് പറയുന്ന ഗെയിമറെ കുറിച്ച് Sibin പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നാൽ മെന്റലി സ്ട്രോങ് അല്ലാത്ത, ഒട്ടും ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാത്ത, മനസ്സാക്ഷി ഇല്ലാത്ത ആ ഒരു വൃത്തികെട്ടവനായിട്ടുള്ള Sibin എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ വിഷമിച്ച് ആ മുക്കി പോയി ബീം ബാഗിൽ ഇരുന്ന സമയത്ത് ഇവിടെ നോമിനേഷൻ നടക്കുന്നു. ഇവിടെ അമ്പതാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് എ ഐയിൽ ലാൽ സാർ വരുന്നു. അങ്ങനെ വീട്ടിലെ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നു. എന്നാൽ Sibin ആ മൂലയിൽ വിഷമിച്ച് മാറിയിരിക്കുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വിഷമിച്ച് മാറിയിരുന്നപ്പോൾ അത് എന്ത് കാരണം കൊണ്ടെന്ന് പോലും അറിയില്ല അവർക്ക്. അവർ തന്നെ ചെയ്ത കാരണമാണ് കേട്ടോ, ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന സാധനമല്ല, അവർ തന്നെ ചെയ്ത ഒരു കൺഫ്യൂഷൻ കാരണം. ഏഹ് വേട്ടയാടണ്ട എന്തിനാ ഏട്ടാ, ഞാൻ ജാസ്മിനെ വേട്ട ഇത് പറഞ്ഞു തീർത്തോട്ടെ. ആ അപ്പൊ അങ്ങനെ ഒരാൾ മാറിയിരുന്നപ്പോ അവരൊരു വിഷമം കൊണ്ട് മാറിയിരുന്നപ്പോ ആ വിഷമം തീർക്കുന്നത് വരെ ആ വീട്ടിലുള്ള പത്തൊമ്പത് പേർക്കും ഒരു വിലയില്ല. ജാസ്മിനാണ് അവിടെ എല്ലാം.
മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായോ? ഞാൻ ഇപ്പൊ പറയുന്നത് ഒരു ദിവസത്തെ ഒരു കണ്ടന്റ് മാത്രമാണ്. അതായത് ഡേ എപ്പിസോഡ് മുപ്പത്തി ഏഴിൽ ഒരു കണ്ടന്റ് മാത്രം എടുത്താണ് ഞാൻ പറയുന്നത്. ഞാൻ ജാസ്മിനെ, എനിക്ക് ജാസ്മിനോട് ഒരു ഹേറ്റഡും ഇല്ല. ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്, എനിക്ക് ജാസ്മിനോട് ഒരു വെറുപ്പുമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് അവസാനമായി കൺഫെഷൻ റൂമിലിരുന്ന് നോമിനേഷൻ ഡേയിൽ ഞാൻ പറഞ്ഞത് ഇതാണ്: എനിക്ക് ജാസ്മിനോടും ഗബ്രിയോടും എനിക്ക് ആരോടും ഒരു എതിർപ്പില്ല. എനിക്ക് എതിർപ്പ് പുറത്തുള്ള, I mean മറ്റു ചിലരോടാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് അവിടെ നിന്ന്. എനിക്ക് ജാസ്മിനോട് ഇപ്പോഴും എനിക്കൊരു ദേഷ്യമില്ല. പക്ഷെ നിങ്ങൾ ജാസ്മിന്റെ പി ആർ ടീം, എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്, ജാസ്മിന്റെ പൈസ മേടിച്ചിട്ടാണോ മേടിക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പി ആർ ടീം നിങ്ങൾ കുത്തിയിരുന്ന് എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ കൂട്ടുകാരെയും ടാർഗറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതും ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതും റീല് ചെയ്യുന്നതും കമന്റ് ഇടുന്നതും, നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ സുഹൃത്തുക്കളെയോ നിങ്ങൾ നുള്ളി നോവിപ്പിച്ചാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കില്ല. അപ്പൊ എനിക്ക് ഈ പി ആർ ടീമിലെ അംഗങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയാവുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ പരിപാടി, ഈ ആർക്ക് വേണ്ടിയാണോ ഈ മൂന്നാം കിട പരിപാടി കാണിക്കുന്നത്, എനിക്ക് അയാളെ അറിയാവൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അയാളുടെ ഗെയിമിനെയാണ് പറയുന്നത്. ഞാൻ അയാളുടെ പേഴ്സണലായിട്ട് അയാളുടെ ഒരു കാര്യത്തെ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. അയാൾ ഗെയിമിൽ എന്താ ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
സത്യമാണ് ഈ പറയുന്ന എല്ലാവരും തന്നെ ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതല്ല, ഈ പ്രോഗ്രാമിൽ നിന്ന് പുറത്ത് വന്നവരാവട്ടെ അല്ലാത്തവരൊക്കെ ഈ പറയുന്ന ഈ വ്യക്തികളുടെ ഗെയിമിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അവർ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ചാണ്. അല്ല പുറത്ത് ഇവർ ഒരാൾക്ക് വാഗ്ദാനം കൊടുത്തതോ വാഗ്ദാനം കൊടുക്കാത്തതോ അതിനുള്ളിൽ വാഗ്ദാനം കൊടുത്തിട്ട് പുറത്ത് പോയിട്ട് വേറെ പല ഇടങ്ങേറ് പിടിച്ച പരിപാടികൾ കാണിച്ചതിനെ കുറിച്ചൊന്നും ആരും ഒന്നും തന്നെ പറയുന്നില്ല. ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു ഗെയിമർ അല്ലെങ്കിൽ ആ പറയുന്ന Biggboss സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റ് അതിനുള്ളിൽ കാണിക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇതിലുള്ളവരൊക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പി ആർ ടീമുകൾക്ക് കുരു പൊട്ടുന്നത് എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് ബുദ്ധിയില്ല, നിങ്ങൾക്ക് വിവരമില്ല, നിങ്ങൾ കാണുന്നില്ല ഇതിൽ ജാസ്മിൻ കാണിക്കുന്ന ഗെയിമുകൾ അത് നിങ്ങൾക്ക് ഇത്ര ആ ഓക്കെയാണ് ജാസ്മിൻ അടിപൊളി ഗെയിമറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാശ് തന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് തോന്നും. കാരണം അത്രത്തോളം ചിന്തിക്കാൻ ശേഷിയില്ലാത്തവരാണ് നിങ്ങൾ. ജാസ്മിൻ എന്താണ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്? ജാസ്മിന് എതിരെ ഗെയിം കളിക്കുന്ന ആരെങ്കിലും വന്നാൽ അവർ പുറത്തു പോകും. ജാസ്മിനെതിരെ സംസാരിക്കുന്ന ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഷൗട്ടിങ്ങും കാര്യങ്ങളും, ജാസ്മിൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നങ്ങൾ. അവരെ ഷൗട്ട് ചെയ്യുന്ന മാത്രമല്ല അവർക്കില്ലാത്ത തെറ്റുകളില്ല. അതിന് മാത്രമല്ലാണ്ട് പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അവരെ ഒന്നുമില്ലാതാക്കി കളയും ആ രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് പേര് രണ്ട് ഗസ്റ്റുകൾ വന്നിരിക്കുക, രണ്ട് ഗസ്റ്റുകളും ജാസ്മിൻ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. ജനങ്ങളുടെ മനസ്സിലപ്പോൾ കൊടുക്കുന്ന ഒരു ഇമേജ് ഇതിൽ Sibin തന്നെ പറയുന്നുണ്ട്, ജാസ്മിൻ ഒരു വേറെ ലെവല് ഗെയിമറാണ് എന്ന രീതിയിലാണ് അവരുടെ മനസ്സിൽ കൊടുക്കുന്നത്. എന്നാൽ ജാസ്മിനോ ജാസ്മിനൊന്നും തന്നെ കളിക്കുന്നില്ല. ഇന്നൊരു ഗെയിം, ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലറിയാം, ഇന്നൊരു ഗെയിം എല്ലാ സീസണിലുള്ള പോലത്തെ അതേ ഗെയിം തന്നെയാണ്. റൗണ്ട് റൗണ്ടിൻ്റെ ഇടയിൽ ബസ് സ്റ്റാൻഡുകളുടെ പേര് വരുന്നു, എല്ലാവരും വന്ന് സ്റ്റാൻഡായിട്ട് നിൽക്കണം. ലാസ്റ്റ് ആരാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് അയാൾ ജയിക്കും. അങ്ങനെയാണ് ഇതിൽ ജാസ്മിൻ രണ്ടു പ്രാവശ്യം അറ്റാക്ക് ചെയ്തിട്ടുണ്ടായി നമ്മുടെ സീക്രട്ട് ഏജന്റ്. എന്നിട്ട് അവസാനം ജാസ്മിൻ പുറത്തു പോകുന്നു. ജാസ്മിൻ പുറത്തോട്ട് ചെയ്യുന്നതാണ് എല്ലാവരും അവിടെ കൂടി ഇരുന്നിട്ട് എല്ലാവരും ഈ ഗെയിമിനെ കുറിച്ചും അതിൻ്റെ ഒരേ തമാശ അടിപൊളി നിമിഷങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ജാസ്മിൻ ഒരാൾ അവിടെ റൂമിൽ പോയി കിടക്കുക, പിന്നെ ഗബ്രിയുടെ ഫോട്ടോ എടുക്കുക, അതിനെ നോക്കി കുറേ വർത്തമാനം പറയാം പ്രാന്തിനെ പോലെ. പിന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് വൃത്തികേട് എന്ന് വെച്ചാൽ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും ഈ ജാസ്മിന് കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ ജാസ്മിൻ ഉമ്മാക്ക് വേണ്ടി എഴുതിയ കത്തിൽ ഗബ്രിയെ കുറിച്ച് പറയാം. അതിനുശേഷം ഈ റസ്മിൻ പറയണ്ടായിരുന്നു, റസ്മിൻ ജാസ്മിനോട് കാണിച്ച തെറ്റാണെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ റസ്മിൻ്റെ ഉമ്മാനോട് ജാസ്മിൻ്റെ ഫാമിലിയോട് സോറി പറയണം വിളിച്ചിട്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമായി തോന്നി. ജാസ്മിൻ അതും ഈ റൂമിൽ പോവാ ഗബ്രിയുടെ ഫോട്ടോ ഇരുന്നിട്ട് മന്ത്രിക അമ്മേ അയ്യോ അമ്മേ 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 എന്ന രീതിയിലുള്ളൊരു പരിപാടി. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വെറുപ്പാണ് തോന്നുന്നത് ഈ പെണ്ണിനോട്. പത്തിരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ എന്നാൽ പോലും പറയുന്ന ആ പെണ്ണിനോട് തോന്നുന്നത് എനിക്കൊരു പരിചയമില്ലാത്ത ഒരുത്തിയാണെങ്കിൽ പോലും അയാളെ കാട്ടായങ്ങൾ കാണുമ്പോൾ വെറുപ്പാണ് തോന്നുന്നത്. ഇന്ന് പോലും ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാണിക്കാൻ വേണ്ടി എല്ലാവരും കൂടിയിരുന്നപ്പോൾ ജാസ്മിൻ മാത്രം അവിടെ പോയി കിടക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗബ്രിയുടെ ഫോട്ടോ ഇരുന്നിട്ട് ഓരോന്ന് വർത്താനം പറയാം. ഇതൊക്കെ കാണുമ്പേ സത്യം പറഞ്ഞാൽ വെറുപ്പാണ് തോന്നുന്നത്. എനിക്ക് ഓപ്പണായിട്ട് പറയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാണ്ട് എനിക്ക് ഇവരോട് വേറെ ഒരു ദേഷ്യമോ ഇതൊന്നുമില്ല. ഇവരിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന കാട്ടായങ്ങൾ കാണുമ്പോൾ വെറുപ്പ് തോന്നുന്നു. ഈ വെറുപ്പ് തന്നെയാണ് പുറത്തുള്ള മറ്റുള്ളവർക്കും തോന്നുന്നത്, ഈ ഗെയിം കളിക്കുന്ന ആൾക്കാർക്കും തോന്നുന്നത്. അവർ മനുഷ്യന്മാരാണ്, അവർക്ക് ചിന്തിക്കാനൊരു ശേഷിയുണ്ട്. അപ്പോൾ അവർക്ക് തോന്നുന്നു അത് റിയൽ ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്തിനാണ് ഈ പി ആർ ടീം നിങ്ങൾ നല്ലൊരു ഗെയിം കളിക്കുന്നുണ്ട്, നല്ല കണ്ടന്റ് ജാസ്മിൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. പകരം അവർ ചെയ്യുന്ന തെറ്റുകളെ ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് ശക്തമായിട്ട് എതിർക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? അവർ ചെയ്യുന്ന തെറ്റായത് കൊണ്ടാണ്. അല്ലാതെ ഈ പറയുന്ന ഇപ്പം ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാൾക്ക് ജാസ്മിനോട് ദേഷ്യമുണ്ടായിട്ടല്ല. ഇപ്പം വിവി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്, വിവി ജാസ്മിന് വേണ്ടി ആദ്യം സംസാരിച്ചാണ്. പിന്നെ എന്തുകൊണ്ടാണ് ജാസ്മിന് എതിരെ സംസാരിച്ചു തുടങ്ങിയത്? ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ കണ്ടിട്ടാണ്. അത് തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്. ഇനിയിപ്പോൾ ജാസ്മിന് എതിരെ ഗെയിം കളിക്കാൻ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നവർ അതിനുള്ളിൽ നിലനിന്ന് പോകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മുടെ Sibin പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
നിങ്ങൾ ഇത്രയും സ്ട്രോങ് എന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ വാഴ്ത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് സ്ട്രോങ് ആയി? ആ വീട്ടിൽ അയാൾക്കെതിരെ ഗെയിം കളിച്ച ഒരാൾ ഇപ്പൊ ആ വീട്ടിലുണ്ടോ? ഉം അവരൊക്കെ ഓഡിയൻസിന്റെ വോട്ട് കൊണ്ടാണോ പുറത്തേക്ക് വന്നത്? എന്തുകൊണ്ട് ഗബ്രി പുറത്തുപോയി? ജാസ്മിന് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗബ്രി പുറത്തു പോയത്. ഗബ്രി തനിയെ ഇറങ്ങി കൊടുത്തതാണോ? നിങ്ങൾ പറ. അപ്പൊ ഞാൻ ഇങ്ങനെ അക്കമിട്ട എപ്പിസോഡ് നമ്പർ ഒന്ന് മുതൽ നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് ഈ സീനൊക്കെ എവിടെയാ തുടങ്ങിയത്. ഒരു ഫോൺ കോൾ ആ വീട്ടിനുള്ളിലേക്ക് വന്ന അപ്പ തൊട്ടാണ്. അന്ന് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അത് ഈ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനല്ല, ഞാൻ ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മിണ്ടുന്നില്ല ഞാൻ. മനസ്സിലായില്ലേ? ജാസ്മിൻ ഗെയിം കളിക്കൂ. ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കൂ. ജാസ്മിൻ വിജയിക്കൂ. ജാസ്മിൻ ഈ Biggboss സീസൺ സിക്സിന്റെ ചാമ്പ്യനായി തിരിച്ചേക്ക് ഇറങ്ങി വരും, തിരിച്ചിറങ്ങി വരും. എല്ലാവിധ ആശംസകളും. അത് ജാസ്മിന്റെ ഗെയിം നല്ലതാണെങ്കിൽ നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, അല്ലാതെ മറ്റുള്ളവന്മാരെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ല. ഈ പാവപ്പെട്ട ജിൻഡോ ചേട്ടനെ നിങ്ങൾ ആലോചിക്കണം. സംസ്കാരമായ ഭാഷ ഞാൻ കാണിച്ചൊരു ആംഗ്യത്തിന്റെ പുറത്താണ് എന്നെ എന്തോരം ചെയ്തെന്നറിയോ? ഈ ജിൻഡോ ചേട്ടനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയോ? എന്തൊക്കെ പ്രായം ഒരു വിഷയമല്ല, ശരി, എന്നാലും ഊളെ, മര ഊളെ, മറ്റവനെ എന്താണ് ഷൊണ്ണൻ, ഷൊട്ടൻ, ഏഹ് കരിഞ്ഞ മത്സ്യകന്യകൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ജയിലിലിട്ട് ജിൻഡോ ചേട്ടനെ അടിച്ചു. ഉം. തിരിച്ചായിരുന്നെങ്കിലോ? ഇന്നിപ്പോ ജാസ്മിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തോ തട്ടിയതിന്റെ പേരിൽ അവിടെ മ- മഞ്ഞക്കാർഡ്, നീലക്കാർഡ്, റേഷൻ കാർഡൊക്കെ കൊടുത്തില്ലേ? ഏഹ് ആധാർ കാർഡ് എല്ലാം കൊടുത്തില്ലേ? ജ- ജാസ്മിനെതിരെ എന്താ മോളെ ജാസ്മിനെ അടിച്ചു. അപ്പോ എന്താ പറയാ, she started getting her support only in last two weeks. അതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ഇപ്പം പി ആർ ടീം ഇറങ്ങിയിട്ടുണ്ട്, ജാസ്മിനെ നന്നായി വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഹൗസിനുള്ളിൽ ഇപ്പൊ കയറിയ സാബു ചേട്ടനാണെങ്കിലും ശ്വേതാ മേനൻജി ആണെങ്കിലും എന്താ പറഞ്ഞേ, അവര് ഹൗസിനുള്ളിൽ ജാസ്മിൻ ആ സോ കണ്ടക്ട് കണ്ടസ് ഇങ്ങനെ പറയുമോ ആരെങ്കിലുമൊക്കെ? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരു അകത്ത് കണ്ടസ്റ്റൻസിനെ കയറ്റി വിട്ട് അങ്ങനെ പറയിപ്പിക്കുവോ? അങ്ങനെ പറയുവോ? അങ്ങനെ പറയാവോ? ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കണം, Jasmine are strong contestant, അങ്ങനെ ചെയ്യാവോ? അങ്ങനെ ചെയ്യിപ്പിക്കാവോ? ശരിയാണോ? അല്ലെങ്കിൽ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എയർ ചെയ്യാവോ? എഡിറ്റിൽ വിടാവോ? That is actually നമ്മൾ എന്താ പറയുക, നമ്മൾ വെളിയിലുള്ള ജനങ്ങളെ സ്വാധീനിക്കുകയാണ്. സീസൺ വണ്ണിന്റെ വിന്നർ വന്നിട്ട് പറയാണ് Jasmine you are a strong contestant. അത് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്തിനാണ്? എന്റെ ചോദ്യം അതാണ്, അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്തിനാണ്? അതെ.
ഇതുവരെയുള്ള സീസൺ കണ്ടവർക്കൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സീസൺ കാണുന്ന എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് ജാസ്മിന് ഒരു പ്രത്യേക പരിഗണന ആ Biggboss എന്ന് പറയുന്ന അതിനുള്ളിൽ കൊടുക്കുന്നുണ്ട്. പല തവണയും പലപ്പോഴും വിചാരിക്കും ജാസ്മിൻ ഇപ്പൊ പുറത്തു പോകുന്നു. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുന്നത്. ഈ ജിൻഡോനെ തല്ലിയ വിഷയം, ജിൻഡോനെ തല്ലിയ വിഷയത്തെക്കുറിച്ചൊന്നും ലാലേട്ടൻ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അതേപോലെ തന്നെ ജാസ്മിൻ പറയുന്ന തേറി, ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ എന്താണ് ഈ പറയുന്ന നമ്മുടെ ഋഷിയെ ഷൗട്ട് ചെയ്യണ്ടായിരുന്നു, എന്താണ് ഡീ തന്നെ വിളിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജാസ്മിനൊക്കെ എന്ത് റെസ്പെക്റ്റിലാണ് സംസാരിക്കുന്നത്? ഒരു തരത്തിലുള്ള റെസ്പെക്റ്റ് ജാസ്മിൻ ഒരാൾക്കും കൊടുക്കുന്നില്ല. അതിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പക്ക മാർക്കറ്റ് പെണ്ണുങ്ങളെക്കാൾ, അങ്ങനെ പറയാൻ പാടില്ല, എന്നാൽ പോലും അവരെക്കാൾ തരം താന്ന രീതിയിലാണ് ജാസ്മിൻ്റെ പറച്ചിലും സംസാരവും രൂപം പ്രവൃത്തി അടക്കം, ആ മുഖം പിടിക്കുന്നതാവട്ടെ ആക്ഷൻ കാണിക്കുന്നതാവട്ടെ എന്തൊക്കെ. പിന്നെ ഒരു വൃത്തിയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നഖം കടിക്കല, വേറെ എന്തെങ്കിലും കാണിക്കല, മൂക്ക് തിരുമ്പല, മൂക്കിട്ട് എടുക്കല, എന്ത് വൃത്തികേട് കാണിക്കുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ കാണിക്കുന്ന ഈ പറയുന്ന വാക്കുകൾ, ഈ പറയുന്ന മോശമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ വേറൊരു വ്യക്തിയാണ് പറയുന്നത്. ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് അതിൽ. ആൾക്ക് ഈ പറയുന്ന ജാസ്മിനേക്കാളും നല്ല പ്രായമുണ്ട്, അതേപോലെ തന്നെ അയാൾക്ക് പുറത്ത് ഒരു നല്ലൊരു ഫാമിലി, നല്ലൊരു ഇതുണ്ട്, ഇമേജ് ഉണ്ട്. ഇതിനൊക്കെ വളരെ മോശമാക്കുന്ന രീതിയിലാണ് ജാസ്മിൻ്റെ പ്രവൃത്തി. ഇന്ന് ജാസ്മിൻ അവിടെ കട്ടിലുമ്പോൾ പോയി കിടന്ന് കരയുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ കട്ടിലിൽ ആരുമില്ലാതെ ഒറ്റക്ക് കിടക്കുന്ന സമയത്ത് ജിൻഡോ അവിടെ കൂടെ ചെന്നിരുന്നിട്ട് സംസാരിക്കണം, എന്ത് പറ്റി, ഓക്കെ അല്ലേ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നത്. കാരണം ആ മനുഷ്യൻ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യനെ പോലും ജാസ്മിൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മതി. പിന്നെ ജാസ്മിൻ ഇതേപോലെ തന്നെ വൈരാഗ്യമൊന്നും വെച്ച് സംസാരിക്കുന്ന കാണില്ലെങ്കിൽ പോലും ചില സമയങ്ങളിലുള്ള ജാസ്മിൻ്റെ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്കിഷ്ടമല്ല ഒരാളിങ്ങനെ അടച്ചു കുറ്റം പറയുന്നത്. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം എൻ്റെ ഇത്താനോട് ചോദിച്ചാൽ അറിയാം, ഞാൻ ജാസ്മിനെ കുറിച്ച് അവർ കുറ്റം പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും പോയിന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ കാണിക്കുന്ന കാട്ടായങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ Biggboss ഹൗസിനുള്ളിൽ ജാസ്മിന് കൊടുക്കുന്ന ഈ പ്രത്യേക പരിഗണന കാണുമ്പോൾ, ഇതിനു മുമ്പ് അഖിൽ മാരാറും ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ടായി കിടിൽ ഫിറോസ് കട, അപ്പോൾ അതിലൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് അതിലെ ഓരോ കണ്ടസ്റ്റൻസും അതിലെ ചില ആൾക്കാർക്ക് പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ പ്രത്യേക പരിഗണനകൾ കിട്ടുന്നുണ്ട്. അതിന് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു സാധാരണക്കാരൻ എന്ന ലെവലിൽ നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ മനസ്സിലേക്ക് വരുത്താൻ വേണ്ടിയാണോ ഇനി ഈ പറയുന്ന Biggboss എന്ന പ്രോഗ്രാം ഈ ജാസ്മിൻ ഇത്ര പരിഗണന കൊടുക്കുന്നതെന്നും എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ഒരു വ്യക്തിയെ ഇത്രത്തോളം മോശമായി ചിത്രീകരിക്കാനും Biggboss എന്ന് പറയുന്ന പ്രോഗ്രാം കാരണം നടക്കുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്ന ഇത്രയും പ്രായമില്ലാത്ത ഭാവിയിൽ എന്ന് വെച്ചാൽ ഈ Biggboss നൂറ് ദിവസത്തിന് പുറത്ത് വലിയൊരു ലൈഫും വലിയൊരു ജീവിതവും വലിയൊരു സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു പെൺകുട്ടിയുടെ മൊത്തമായിട്ട് ആ പെൺകുട്ടിയെ പൊതുജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സൊസൈറ്റിയിൽ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ആ പെൺകുട്ടിയെ പുറത്തേക്ക് വിട്ടുകൊടുക്കുന്നുണ്ട് Biggboss. Biggboss ജാസ്മിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു, എത്രത്തോളം പരിഗണന കൊടുക്കുന്നു, ആ അത്രത്തോളം പരിഗണനയും സപ്പോർട്ടും ഒക്കെ നാളെ പുറത്തിറങ്ങിയതിന് ശേഷം ആ പെണ്ണിന് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് വളരെ മോശമായ രീതിയിലാണ് വരാൻ പോകുന്നത് എന്നുള്ളത് എന്തോ മനസ്സിലാക്കുന്നില്ല. അത് ഈ പി ആർ ടീം അടക്കം മനസ്സിലാക്കണം. കാരണം എനിക്ക് തോന്നുന്നു ഈ Biggboss ഹൗസിനുള്ളിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോഗ്രാമുകളൊക്കെ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ പോലും ഈ ജാസ്മിന്റെ പി ആർ ടീം കൊണ്ട് തോന്നി, അല്ലെങ്കിൽ ഇത്രത്തോളം പരിഗണന ജാസ്മിന് കൊടുക്കും. ഇനി ഇതിനിടയിലുള്ള എന്ന് വെച്ചാൽ ഈ പി ആർ ടീമിനിടയിലുള്ള ചില ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ഈ പറയുന്ന പ്രോഗ്രാം കണ്ടന്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാം ലീഡ് ചെയ്യുന്ന ചാനലിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടല്ലോ. അതിൽ ചില ആൾക്കാരുടെ വളരെ മോശമായ സ്വഭാവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ Sibin പറയുന്നുണ്ട്. അത് Sibin പുറത്തിറങ്ങിയതിന് ശേഷം മനസ്സിലാക്കിയ കാര്യമാണ്. Sibin അവരെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ അങ്ങനെ ചില ആൾക്കാരുണ്ടെന്നും അങ്ങനെ എന്തൊക്കെ ചില എന്തെല്ലാം തരത്തിലുള്ള പ്രവൃത്തികളാണ് അത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു രൂപം Sibin പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ ഋഷിയെ ചീത്ത പറഞ്ഞു. ഞാനിപ്പം എനിക്കൊരു കമന്റ് വന്നു, ഋഷിയെ ചീത്ത പറഞ്ഞു. ഋഷിനെ ഇപ്പൊ എന്തിനാ ചീത്ത പറഞ്ഞു നിങ്ങൾ ആലോചിച്ച് നോക്ക്. അടി, എടി, അടി, വിടി എന്നൊക്കെ വിളിച്ചെന്ന് പറയും. എടി, എന്ത് പിന്നെ നടിമാരെ നടികളെ നടി എന്നല്ലാതെ പിന്നെ നമ്മൾ എന്ത് വിളിക്കും? ഏഹ് അപ്പൊ എടി എന്നല്ല നമ്മളിപ്പോ എന്താ വിളിക്കുക? എടി. ഇപ്പൊ ഇവിടെ ആരാ എടി എന്ന് വിളിക്കാത്ത ആരാ ഉള്ള വീട്ടില്? ഇപ്പൊ എന്താ ഞാൻ പ്ലേ ചെയ്ത വീട്ടിൽ ജാസ്മിൻ എന്താ വിളിച്ച ജിന്റോനെ? നിങ്ങൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല സഹോദരന്മാരെ, സുഹൃത്തുക്കളെ. പക്ഷെ മറ്റുള്ള ഒരാൾ നെഞ്ചത്ത് ചവിട്ടിയിട്ടാവരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ജാസ്മിൻ വിന്നർ ആവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ജാസ്മിൻ വിന്നർ ആവുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കൊരു കുഴപ്പമില്ല. Because for me Bigg Boss is over. എനിക്ക് Biggboss തീർന്നു. ഞാൻ Biggboss നിന്ന് പുറത്തേക്ക് വന്ന നിമിഷം തൊട്ട് തന്നെ എനിക്ക് Biggboss കഴിഞ്ഞു. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ സംസാരിക്കുമ്പോഴും ഇന്റർവ്യൂവിൽ പോകുമ്പോഴും അവർക്ക് തന്നെ അറിയാവുന്ന Biggboss വഴിയാണ്. അപ്പോൾ അവർ ബിഗ് ബോസിന്റെ ചോദ്യങ്ങളെ ചോദിക്കും, ഞാൻ അതിനെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഈ ജാസ്മിനെതിരെ ഗ്രഡ്ജും പിടിച്ചോണ്ട് എനിക്ക് അതിന് മാത്രമൊന്നും ഇല്ല ആ കുട്ടിയുടെ അടുത്ത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മേഖല വേറെയാണ് സഹോദര. Biggboss കഴിഞ്ഞു, എനിക്കിനി എന്റർടൈൻമെന്റ്, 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 അതാണ് എന്റെ മേഖല. അത് നല്ല വൃത്തിയായിട്ട് അന്തസ്സായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള പി ആർ ടീമുകൾ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ചീത്ത പറയുന്ന പരിപാടി നിർത്തുക. അത് എന്നെ നിങ്ങൾ പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ കണ്ണടയ്ക്കും. പക്ഷെ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ എൻ്റെ മകനെയോ എൻ്റെ കൂട്ടുകാരെയോ പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കില്ല സഹോദരന്മാരെ, ഞാൻ റിയാക്ട് ചെയ്യും. ഇനി അക്കമിട്ട് എപ്പിസോഡ് നമ്പർ ഏഴ് മുതൽ പറയാനാണ് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സ്, അതിനാണെങ്കിൽ അക്കമിട്ട് തന്നെ പറയും. പി ആർ ടീം സഹോ സഹോ സഹോദരങ്ങളെ, ജാസ്മിൻ ചേച്ചി ജയിപ്പിക്കാൻ നോക്ക്, വെറുതെ എൻ്റെ അണ്ണാക്കിയിട്ട് കുത്താൻ വരല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, സമാധാനം. എൻ്റെ തിരുവനന്തപുരം അണ്ണാ, നിങ്ങളൊക്കെയാണ് എൻ്റെ പ്രചോദനം അണ്ണാ, thank you. അപ്പോൾ എല്ലാവർക്കും thank you.
എന്താ പറയാ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇനിയും എപ്പിസോഡിന്റെ ബാക്കിയുണ്ട്, നിങ്ങളിരുന്ന് കാണണം. ഹോട്ട്സ്റ്റാറിലുണ്ട് എപ്പിസോഡ്. ഈ മുപ്പത്തേഴ് കണ്ടാ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം എന്താണ് അവിടെ നടന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരു പ്രാവശ്യമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഡെയിലി എത്ര പ്രാവശ്യം, ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യം കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോകുമെന്നും ജാസ്മിന് വരുന്ന എഴുത്തുകൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ബാറ്ററി നേരെ നിരിക്കൂ, അല്ലെങ്കിൽ ഡ്രസ്സ് വരാൻ വൈകും എന്നുള്ള മെസ്സേജൊക്കെ ആയിരിക്കും. എന്തായാലും ജാസ്മിന് മാത്രമേ അവിടെ ലെറ്ററുകൾ വരാറുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ പറയണം. പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ളത് സഹോദര. ഈ ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എൻ്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ്, അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല. ഇതിൻ ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ഓർത്തിട്ടാണ്. മനസ്സിലായില്ലേ? നീ നിങ്ങൾ ഒരുത്തൻ കിടന്ന് അവിടെ കാണിക്കുന്ന ഇത് തെമ്മാടിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ ആയിപ്പോ. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് സെലക്ട് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം. ഒരു Biggboss സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവരെ ഫോളോ ചെയ്യും. ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്, സീസൺ നാല് തൊട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എന്റെ കൂടെ കുറെ പേരുണ്ട്. ചുമ്മാതിരിക്കുക. നിങ്ങൾ പത്ത് കണ്ടന്റുമായിട്ട് വരും, പത്ത് കണ്ടന്റ്. അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. ഈ പത്ത് കണ്ടന്റും താങ്കളുടെ തലച്ചോറിന്നാണ് വരുന്നത്.
ഈ Sibin പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ഷോ ഡയറക്ടർ ഉണ്ടല്ലോ, ഈ വീക്കെൻഡ് എപ്പിസോഡ് ഇതാ അയാൾ ഈ പറഞ്ഞ ജാസ്മിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ, ജാസ്മിൻ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നു ഇതിൽ. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് വെച്ച് എനിക്ക് തോന്നുന്നത് അതാണ്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് പല കാര്യങ്ങളെയും പല വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും പലരും പലർക്കും ഫേവറായിട്ട് നിൽക്കുന്നത്. അതല്ലാതെ ഇത്രത്തോളം മോശമായ രീതിയിൽ ഇത്രത്തോളം ജനങ്ങളുടെ നെഗറ്റിവിറ്റി കിട്ടിയിട്ട് ജാസ്മിൻ ഇങ്ങനെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അറിയില്ല. പിന്നെ വോട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. ഇന്ന് ഫിറോസ്ക പറഞ്ഞ പോലെ തന്നെ ഇത്രത്തോളം കോടിക്കണക്കിനൊന്ന് വോട്ട് ജനങ്ങൾ ചെയ്യുന്നു തോന്നുന്നുണ്ട്. ഇപ്പൊ എൻ്റെ വീഡിയോ കാണാൻ എത്ര പേര് ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഇതിൽ നോക്കിയിട്ട് ഓരോരുത്തർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ട്? ഇന്നേ വരെ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്? വേണ്ട, ഇന്നേ വരെ നിങ്ങൾ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ട് ആരെങ്കിലും? വാട്സപ്പോ ഫേസ്ബുക്ക് അല്ലാണ്ട് അങ്ങനെ പോലും മെസ്സേജ് വിടാൻ മടിയുള്ള നമ്മളാണ് ഈ പറയുന്ന വോട്ട് ചെയ്യുന്നത്. ഏതിങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ ഇനി എത്ര എഡിറ്റഡ് ആണെങ്കിലും ഇപ്പം നമ്മുടെ വീട്ടിലെ അമ്മമാരെ നോക്കാം, ചേച്ചിമാരെ നോക്കാം, അച്ഛന്മാരൊക്കെ നോക്കിയാൽ മതി. ഈവനിങ് ഫ്രീ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ഈ Biggboss ഇരുന്ന് കാണാനുണ്ടാവും. പക്ഷേ എന്നും പറഞ്ഞിട്ട് അവർ ഫോൺ എടുത്തിട്ട് വോട്ട് ചെയ്യുന്നു തോന്നണ്ട, എനിക്കെന്തായാലും തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും വോട്ട് കൊണ്ട് നിലനിൽക്കുന്നു എന്നും പറയാൻ പറ്റില്ല. ഇനി അത്ര വോട്ട് കൊണ്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വോട്ട് കിട്ടാൻ പോകുന്ന ആർക്കൊക്കെ ആയിരിക്കുള്ളൂ. ഈ തവണത്തെ വീക്കെൻഡ് നോക്കിയാൽ എനിക്ക് തോന്നണ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട് ജിൻഡോന് വോട്ട് കിട്ടിയിട്ടുണ്ടാവും, അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റിന് വോട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അബി അബിയുടെ ഇന്നലത്തെ അമ്മയെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ എത്ര ആണെങ്കിൽ പോലും ലാലേട്ടന് വരെ അവിടെ മെൻ്റലി വളരെ ഫീലായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായി അയാളുടെ ഫേസ് കണ്ടപ്പോൾ. അപ്പം അഭിജിത്തിന് അങ്ങനെ അങ്ങനെ ചിലർക്ക് നല്ല വോട്ടുണ്ടാവും. അതല്ല ജാസ്മിനൊക്കെ എത്രയോ താഴെ ആയിരിക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം അത്രത്തോളം നെഗറ്റിവിറ്റി ജാസ്മിന് ഇപ്പോൾ ഈ പറയുന്ന Biggboss സീസൺ സിക്സിൽ തുടങ്ങി ഈ പറയുന്ന അറുപത്തി രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ട്, അറുപത്തിനാലാമത്തെ എപ്പിസോഡാണെന്ന് തോന്നുന്നു. ഇത്രയും ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. എവിടെ ഒരു നല്ല രീതിയിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒന്നും തന്നെ ജാസ്മിനെ കുറിച്ച് കേൾക്കുന്നില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സീനിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താൽ പോലും അതേ വീഡിയോ തന്നെ ജാസ്മിനെതിരെ സംസാരിക്കുന്നുണ്ടാവും. കാരണം ആ രീതിയാണ്. ഇപ്പോൾ ഒരു നല്ല രീതിയിലായിട്ട് വരുന്ന സമയത്ത് തന്നെ ജാസ്മിൻ തന്നെ അത് നെഗറ്റീവായിട്ട് മാറ്റുന്നുണ്ട്. ഇത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടായിട്ടും നല്ല ഗെയിം കളിക്കുന്ന പലരും പുറത്തു പോയിട്ട് ജാസ്മിൻ ഇപ്പോൾ പുറത്തു പോയിട്ടില്ല. അതാണ് ഇതിലൊക്കെ ഈ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. പിന്നെ ജാസ്മിനെ ഫേവർ ചെയ്യുന്നു എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ജാസ്മിൻ ഈ പറയുന്ന പോലെ ചെല്ല പല കത്തുകളും ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ വരുന്നത് കാണാം. പിന്നെ എന്നാൽ ഈ കത്തിനെ കുറിച്ച് എവിടെയും സംസാരിക്കുന്നത് കാണില്ല. ലൈവിലാണെങ്കിൽ പോലും ഈ കത്ത് മറച്ച് പിടിച്ച് ജാസ്മിൻ പോകുന്നതാണ് കാണിക്കുന്നതെന്നല്ലാതെ എന്താണ് കത്ത്, എന്താണ് കത്തിൽ എഴുതിയേക്കുന്നതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പല ഹെൽപ്പ് അല്ലെങ്കിൽ പല ഫേവറും ഈ പറയുന്ന ജാസ്മിൻ ആ Biggboss ഹൗസിനുള്ളിൽ നിന്നും ഉണ്ട് എന്നത് കാണുന്ന പ്രേക്ഷകർക്ക് പലർക്കും തോന്നും. അതേ സംശയം തന്നെ എനിക്കും തോന്നിയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും ഇതിനൊക്കെ ഉള്ള ഉത്തരം ജാസ്മിൻ പുറത്തു വരുമ്പോൾ കിട്ടുമെന്ന് തോന്നുന്നു. പി ആർ ടീമിനോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ സ്നേഹമായി കാണിക്കുന്നതാണെങ്കിൽ പോലും അത് തിരിച്ച് സത്യം പറഞ്ഞാൽ ജാസ്മിന് ഒരു അടിയായിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജാസ്മിന് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, ജാസ്മിൻ വിജയിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജാസ്മിന് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ ജാസ്മിന് വേണ്ടി വീഡിയോസ് ഇടുക, റീൽസ് ഇടുക, ഷോർട്സ് ഇടുക, നല്ല നല്ല പറഞ്ഞുകൊണ്ടിരിക്കുക. അതല്ലാതെ മറ്റു ചില ആൾക്കാരുടെ അക്കൗണ്ടിൽ പോയിട്ട് അവർക്കെതിരെ സംസാരിക്കുക, അവർക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ അവരോട് ചെയ്യുകയും വല്ല മോശമായ രീതിയിലുള്ള പ്രവർത്തികളും പ്രാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ കൂടുതൽ അത് ജാസ്മിന് തന്നെയാണ് ഏൽക്കുന്നത്. ഇനി ജാസ്മിനോട് ദേഷ്യവും വൈരാഗ്യവും ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അത് നിങ്ങളുടെ സ്ട്രാറ്റജി. ഇത്രയും പറയുന്നുള്ളൂ. ജാസ്മിന് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജാസ്മിൻ ജയിക്കാൻ വേണ്ടി വല്ല തേങ്ങ ഉടക്കേ, അല്ലെങ്കിൽ മുട്ടയടിക്കുക, പഴനി പോയിട്ട് മുട്ട അടിക്കണ പരിപാടിയോ, അല്ലെങ്കിൽ മുട്ടും പിഴയണ പരിപാടിയോ, അല്ലെങ്കിൽ വോട്ട് ചെയ്ത് കൊടുക്കലോ, ഇങ്ങനെയൊക്കെ ചെയ്യും. അതല്ലാതെ എന്തിനാ മറ്റുള്ളവൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് മറ്റുള്ളവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിമർശിക്കുകയും അവനെ അവൻ്റെ ഫാമിലിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത്? എന്താവശ്യമുണ്ടോ? എന്ത് കിട്ടാനാണ്? ആദ്യം നിങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെക്കാനുള്ള അരി ഉണ്ടാന്ന് നോക്കുക. നിങ്ങളുടെ മക്കൾക്ക് ഇപ്പോൾ സ്കൂൾ തുടങ്ങാനായി, അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഫാമിലി പരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ മറ്റുള്ളവന് ട്രോഫി കിട്ടാൻ, മറ്റുള്ളവന് പത്തൊമ്പത് ലക്ഷം രൂപ കിട്ടാനുള്ള സപ്പോർട്ടും അതിനുവേണ്ടി നാട്ടുകാരെ കുറ്റം പറയലും. ഇതെൻ്റെ മാത്രം തോന്നലാണ്, നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.